എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു വാർത്ത കണ്ടു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അതിപ്പോൾ ട്രെൻഡിങ് ആണ്. അതായത് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പിന്നെ ചെറുവിരൽ ഓപ്പറേറ്റ് ചെയ്യാൻ വേണ്ടി, ചെറുവിരൽ എന്തോ പ്രശ്നമായിട്ട് ഒരു കുട്ടീനെ കൊണ്ടുപോയി അവിടെ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്ത് ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി. പക്ഷെ അവിടെ സർജറി ചെയ്തത് ചെറുവിരലല്ല, ചെറുവിരലിനല്ല, നാവിനാണ്. ചെറുവിരൽ എവിടെ കിടക്കുന്നു, നാവ് എവിടെ കിടക്കുന്നു. എന്നിട്ട് സർജറി ചെയ്ത് പിന്നെ ആ എന്നിട്ട് കുട്ടീനെ പുറത്ത് കൊണ്ടുപോയിട്ട് മാതാപിതാക്കൾക്ക് കൊടുത്തു. അപ്പൊ ഈ മാതാപിതാക്കൾ ചോദിച്ചത് എന്താ ചെറുവിരലിന് ഒരു കുഴ അതേപോലെ ഉണ്ടല്ലോ, എന്താ പിന്നെ നാവ് കുട്ടിക്ക് നാവ് പിന്നെ വായ തുറക്കാൻ വയ്യ, ചോര ഒലിക്കണ്ടല്ലോ പിന്നെ വായിൽ നിന്ന് പറഞ്ഞ്. അപ്പൊ പറഞ്ഞ് പിന്നെ ഇവിടെ റിപ്പോർട്ട് പ്രകാരമാണെങ്കിൽ നാവിനാണല്ലോ പിന്നെ സർജറി കൊണ്ടുപോയി പറഞ്ഞ് തുന്നി കെട്ടിട്ട് കൊണ്ട് കൊടുത്തിരിക്കുകയാണ്. അപ്പൊ സത്യത്തിൽ എന്താ സംഭവം എന്നറിയോ, ചെറുവിരലിനുള്ള പ്രശ്നത്തില് പിന്നെ മാറിയിട്ട് തെറ്റിക്കൊണ്ട് തെറ്റി സർജറി ചെയ്തതാണ്. അപ്പോൾ ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്, ചെറുവിരലിൻ്റെ ഒരു കുഴപ്പമുണ്ട ഉള്ളൊരു കുട്ടിയുടെ നാ ഒരു കുഴപ്പമില്ലാത്ത നാവ്, നാവിന് യാതൊരു കുഴപ്പമില്ല, അത് എന്ത് സർജറിയാണ് ചെയ്തിട്ടുണ്ടാവുക? ഒരു കുഴപ്പമില്ലാത്തൊരു സ്ഥലത്ത് ഒരു ഡോക്ടർ, അറിവും വിവരവും പഠിച്ച ഒരു ഡോക്ടർ എന്ത് എന്ത് സർജറി ചെയ്തിട്ടുണ്ടാവുക? അറ്റ്ലീസ്റ്റ് ആ സമയത്തെങ്കിലും മനസ്സിലാവുന്നോ നാവിനൊന്നും കുഴപ്പമില്ലല്ലോ എന്ന് തോന്നല്ലോ. അതൊന്നുമില്ല. അത് എന്താണ് സത്യത്തിൽ, എന്താണ് വല്ല എന്തെങ്കിലും റിമൂവ് ചെയ്തെന്ന് കൂട്ടുക, നാവിൽ നിന്ന് എന്തെങ്കിലും ഒരു മുഴ അത് റിമൂവ് ചെയ്ത്, ആ മുഴ ഇല്ലല്ലോ അവിടെ. അപ്പൊ ആ സമയത്ത് പറയണ്ടേ, ഡോക്ടർമാർ പറയണ്ടേ, നാലഞ്ച് ഡോക്ടർമാർ സർജറി ചെയ്യുന്നത് അവർ പറയണ്ടേ ഈ നാവിലൊന്നും ഇല്ലല്ലോ, ഒന്നുമില്ല, വെറുതെ നാവ് മുറിച്ചു തുന്നിക്കെട്ടി കൊടുത്ത കൊടുത്തു മാതാപിതാക്കൾക്ക്. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്, മനസ്സിലായില്ലേ? പിന്നെ അത് മാത്രമല്ല, അങ്ങനെ ഒരു ഡോക്ടറോട് ചോദിച്ചത് എന്താ സംഭവം എന്ന് ചോദിച്ചു, എങ്ങനെ ഇത് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോ മൂപ്പര് പറഞ്ഞ മറുപടി നിങ്ങളൊന്ന് കേട്ട് നോക്കണം. ആ മറുപടി പറയുമ്പോ തന്നെ അയാളൊരു പറഞ്ഞിട്ട് ആകെ ഒരുമാതിരി വിഭ്രാന്തി പിടിച്ച പോലെയാണുള്ളത്. കേട്ടു നോക്കേ, കേൾപ്പിച്ചു തരാം കേൾപ്പിച്ചു തരാം, അപ്പൊ എനിക്കും കാണാലോ. ഓക്കെ,
അന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഇരുപത്തൊന്ന് കേസുകളാണ് കുട്ടികളെ വിഭാഗത്തിൽ സർജറിക്ക് ഉണ്ടായിരുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇരുപത്തൊന്ന് കേസ്. ഇപ്പൊ രാവിലെ തൊട്ട് ഉച്ച വരെ സമയത്ത് ഇരുപത്തൊന്ന് കോംപ്ലിക്കേറ്റഡ് ആയ കേസുകളാണ്. ഇത് ഇത് ഏറ്റവും ചെറിയ കേസാണ് ഈ ടങ് ടൈ അല്ലെങ്കിൽ ഈ ആറാം വിരൽ മുറിച്ച് കളയുന്ന കേസ്. പക്ഷെ അത് അതിനേക്കാൾ എത്രയോ ഗുരുതരമായ പതിനാറ് കേസുകളോളം ജനറൽ അനസ്തീഷ്യയുടെ കേസുകളുണ്ടായിരുന്നു.
അല്ല, ടങ് ടൈയും ആറാം വിരലും രണ്ടും രണ്ടല്ലേ?
അഞ്ച് കേസുകളാണ് ഇതേപോലുള്ള ചെറിയ കേസുകളുണ്ടായിരുന്നത്.
അത് ഡോക്ടർ പറഞ്ഞപ്പോൾ പിഴച്ചതാണ്.
അല്ല, അല്ല അല്ല ഞാൻ ഞാൻ ദയവ് ചെയ്ത് ഇടപെടാതിരിക്കും, ഞാൻ കൃത്യമായിട്ട് പറയാം.
ശരി, ഓ.
ടങ്ടൈയും ആറാം വിരലും ഒരു ഒന്നല്ല ഒന്നല്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും വ്യ- വ്യക്തമാണല്ലോ, അത് കൂടുതലായിട്ട് പറയേണ്ട കാര്യമില്ല. ഈ നമ്മൾ ഈ പതിനാറ് കേസുകൾ അനസ്തീഷ്യ കൊടുത്ത കേസുകളും അഞ്ച് കേസുകൾ സാധാരണ ഈ ടങ് ടൈ പോലത്തെ കേസുകളുണ്ട്. അപ്പൊ അത് നിങ്ങൾ ആലോചിച്ച്, ഒരു ഡോക്ടർ ഒരു ചെ- ചെറിയ ടീമാണ് ചെയ്യുന്നത്. അപ്പൊ അവർക്ക് വളരെ തിരക്ക് പിടിച്ച സമയമാണ്. ഞാൻ ഒരിക്കലും അവരുടെ തെറ്റിനെ ന്യായീകരിക്കുകയല്ല. അപ്പൊ നമ്മുടെ നാട്ടിലെ ഈ മാൻ പവറിന്റെ അഭാവമാണ്. കാരണം മെഡിക്കൽ കോളേജുകളും അഹ് സാധാരണ ഗവൺമെന്റ് ആശുപത്രികളിലെ മാൻ പവറിന്റെ അഭാവമാണ് ഇതിലെ ഏറ്റവും വലിയ പ്രശ്നം. അപ്പൊ ഈ ഇത് ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ഉണ്ടാവുന്ന ഒരു പ്രശ്നം വെച്ചാല് വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കാൻ പറ്റും.
എങ്ങനെയുണ്ട്?
അന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇരുപത്തൊന്ന് കേസുകളാണ്.
മൂപ്പരെ പേര് ഡോക്ടർ എൻ എം മുരളീധരൻ. മുരളീധരൻ എന്നാണ് മൂപ്പരെ പേര്. മൂപ്പര് സംസാരിക്കുമ്പോ തന്നെ കണ്ടില്ല, ഒരു വെകിളി പിടിച്ച പോലെ സംസാരിക്കുന്നത്. എന്തപ്പ പറഞ്ഞത്, എന്തപ്പ പറഞ്ഞത്? നിങ്ങൾ കേട്ടൊരു ഡോക്ടറാണ് ഈ സംസാരിക്കുന്നത്. ആളുകളുടെ ജീവൻ നമ്മൾ നമ്മൾ എത്ര വിശ്വസിച്ചാണ് ഡോക്ടറുടെ അടുത്തേക്ക് പോകുന്നത്. അയാൾ തരുന്ന മരുന്ന് രോഗം മാറാനായിരിക്കും എന്നുള്ള വലിയ വിശ്വാസത്തിലാണ് നമ്മളവിടെ പോകുന്നത് തന്നെ. അയാൾ ആ നേരത്ത് വല്ല വിഷമെടുത്ത് തന്നാലും നമ്മൾ ചത്ത തന്നെ. പക്ഷെ എന്നാലും നമുക്ക് ആ വിശ്വാസം ഉണ്ടാവും, ഡോക്ടർ നമ്മളെ രക്ഷിക്കും എന്നുള്ളത്, അല്ലേ? ഡോക്ടർ നമുക്ക് നല്ലൊരു മരുന്ന് തരും മാറാന്നുള്ള ഒരു ചിന്തയിലാ പോവുക. ഞാൻ ഈ കേസ് പറയല്ല, ഇന്ന് മൊത്തം ലോകത്ത് തന്നെ നിങ്ങൾക്ക് എവിടെ പോയാലും ഒരു ഡോ ഇപ്പൊ ഇപ്പോഴത്തെ കാലഘട്ടം പറയണം, വെറും ബിസിനസ് ആയിക്കണേ. ആശുപത്രി എന്ന് പറഞ്ഞാൽ വെറും ബിസിനസ് ആയിക്കണേ. ഒരു രോഗി ചെന്നാല് ഡോക്ടർ ആദ്യം നോക്കാൻ തുടങ്ങും. ചില ഡോക്ടർമാരൊക്കെ ഉണ്ട് കേട്ടോ, നല്ലൊരു ചില മനുഷ്യത്വമുള്ളവരൊക്കെ ഉണ്ട്, നമ്മളത് ഇല്ലാന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ഇന്ന് കൂടുതലും ഈ ആശുപത്രി സമ്മർദ്ദം ചെലുത്തും ഈ ഡോക്ടർ മേലെ മേലെ ബിസിനസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. കാരണം ആശുപത്രി വെറുതെ തുറന്നിരിക്കല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സമ്മർദ്ദം ചെലുത്തും. അതുകൊണ്ടായിരിക്കാം. അപ്പൊ ഡോക്ടർമാർ, അത് മാത്രമല്ല, ചില ഡോക്ടർമാർ നീറന്മാരുണ്ടാവും, ആക്രാന്തക്കാരുണ്ടാവും. അപ്പൊ ഒരു ഡോക്ടർ ഒരു ഡോക്ടറെ അടുത്ത് ഒരു രോഗി ചെന്ന് കഴിഞ്ഞാല് ഈ ഡോക്ടർ ആദ്യം നോക്കാറ് എന്താ അറിയോ? ഇയാളുടെ അടുത്ത് എങ്ങനെ ഒരു രണ്ടിരട്ടി പണം ചോർത്താം എന്നായിരിക്കും ഈ ഡോക്ടർ ആദ്യം ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കുന്ന ഡോക്ടർമാരുടെ കാര്യം പറയാണ്. എന്നിട്ട് തുടങ്ങും. ചെറിയൊരു രോഗമായിരിക്കും. എനിക്ക് തന്നെ ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതിപ്പോ ഈ ഈ ഒരു പ്രതിഭാസം ഇന്ത്യയിൽ മാത്രമൊന്നല്ല കേട്ടോ, ലോകത്തെ എവിടെ പോയാലും നിങ്ങൾക്ക് കാണാൻ കഴിയും. വികസിത രാജ്യങ്ങളിലൊക്കെ കുറവായിരിക്കും, കാരണം അവിടെ പിന്നെ ജനങ്ങൾക്കൊക്കെ ഇൻഷുറൻസ് ആണല്ലോ, അപ്പൊ പിന്നെ പറ്റിക്കേണ്ട ആവശ്യമില്ല. അതല്ലാത്ത രാജ്യങ്ങളിൽ ഇപ്പൊ ഞാൻ തന്നെ ഒരു സ്ഥലത്ത് ഇവിടെ പോയി, അപ്പൊ പോയപ്പോ ആ ഡോക്ടർക്ക് അറിയാം എനിക്കെന്താ കുഴപ്പമെന്നുള്ളത്. ഏഹ് ആ പക്ഷെ എന്റെ ഒരു രോഗിയുടെ ജീവൻ അപകടത്തിലായാലും വേണ്ട കുഴപ്പമില്ല, ഞങ്ങൾക്ക് ഇത് കിട്ടണം എന്നും പറഞ്ഞ് നടക്കുകയാണ്. എന്നിട്ട് എന്താ പറഞ്ഞത്? ആ ഒരു കാര്യം ചെയ്യ്, ഞാനേ ഒരു രണ്ട് ഗുളിക എഴുതി തന്നിട്ടുണ്ട്, അത് നീ കഴിക്ക്, ഏഹ് എന്നോട് പറയാണ്. അപ്പൊ എന്തായി? എന്നിട്ട് വാന്ന് പറഞ്ഞു. അപ്പൊ ആ ഡോക്ടർക്ക് അറിയാം ഈ രോഗം മാറിയില്ല എന്നുള്ളത്. അപ്പൊ എന്തായി? ഒരു പ്രാവശ്യം ചെന്നാല് അയാളുടെ ഫീസ് നല്ല കനമുള്ള ഫീസാട്ടോ, ഫീസൊക്കെ നല്ല ഹെവി ഡ്യൂട്ടിയാണ്. അപ്പൊ ഞാൻ രണ്ടാമതും ചെല്ലുമല്ലോ, രണ്ടാമതും ചെല്ലുമ്പോ രണ്ടാമത് ഫീസ് കിട്ടുമല്ലോ. അപ്പൊ രണ്ട് ഫീസായി കണ്ടോ, ഇപ്പൊ ഇരട്ടി പൈസയായി. പിന്നെ അപ്പോഴേക്കും ഞാൻ കുറെ ഗുരുതരായി ഉണ്ടാവും. അപ്പൊ ഗുരുതരായിട്ടുണ്ടെങ്കിൽ കൂടുതൽ പൈസ വാരാം, അതും ഇതൊക്കെ പറഞ്ഞിട്ട്. എങ്ങനെയുണ്ട് ട്രിക്ക്? അപ്പൊ ഇത് ഇത് തന്നെയാണ് എല്ലാ സ്ഥലത്തും നടത്തും നടക്കുന്നത്. പിന്നെ ഇന്ത്യയിൽ കാണുന്ന വേറൊരു പ്രതിഭാസം എന്താ വെച്ചാൽ, ഒരു രോഗമില്ലാത്തവരനെ ആ രോഗമുണ്ട് എന്ന് പറഞ്ഞിട്ട് പേടിപ്പിച്ചിട്ട് ആ നിനക്ക് ഭയങ്കര ബി പി ഉണ്ട് കേട്ടോ, ഹൈപ്പർ ആക്റ്റീവ് എന്താണ് ഹൈപ്പർ ടെൻഷൻ ടെൻഷനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ചുക്കുണ്ടാവൂല. മനസ്സിലായില്ലേ? ഉപ്പ് തിന്നരുത് കേട്ടോ, മുളക് തിന്നരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ അങ്ങോട്ടാക്കിയിട്ട് പിന്നെ പൈസ ചോർത്തുക, അതാണ് അടവ്. അപ്പൊ ഇങ്ങനത്തെ സംഗതികൾ കുറെ നടക്കുന്നുണ്ട്. പിന്നെ ഈ മെഡിക്കൽ കോളേജിൽ ഫ്രീ ആണ് ചികിത്സ എന്നാണ് എനിക്ക് മനസ്സിലാവുന്നത് കേട്ടോ. ഇനിയിപ്പോ വല്ല കൈക്കൂലുണ്ടെന്ന് അറിയില്ല. മെഡിക്കൽ കോളേജിൽ പിന്നെ ഫ്രീ ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെഡിക്കൽ കോളേജിൽ സ്വാഭാവികമായിട്ടും ഫ്രീ ആയത് കാരണം ഭയങ്കര തിരക്കായിരിക്കും. ആ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് തിരക്കായിരിക്കും. ഞാൻ ചോദിക്കട്ടെ, ഈ നടത്താൻ പറ്റ ഈ ചികിത്സാ മേഖലകൾ നടത്താൻ വയ്യാന്നുണ്ടെങ്കിൽ നടത്തരുത്, അതാണ് ഏറ്റവും നല്ലത്. നടത്തിയിട്ട് ഈ രൂപത്തിലാണെങ്കിൽ ജനങ്ങളുടെ ജീവിതവും ഭാവിയും ഒക്കെ നശിക്കുന്ന രീതിയിൽ ഇപ്പൊ ആ കുട്ടിയുടെ നാവ് മുറിച്ച് ആ കുട്ടിക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല, ചെറുവിരലാണല്ലോ കുഴപ്പം. ഇപ്പൊ ഭക്ഷണം നിന്ന് എങ്ങനെയുണ്ട്? ഇനി ഭക്ഷണം കഴിക്കാൻ പറ്റൂല, സംസാരിക്കാൻ പറ്റൂല. ആ മാതാപിതാക്കളുടെ ടെൻഷൻ എത്ര ആയിരിക്കും? ആ ചെറുവിരലിന്റെ സൂക്കേട് മാറിയോ? അതിട്ടില്ലേനു. മനസ്സിലായില്ലേ? ആ ആ വീട്ടിൽ ഇനി സമാധാനം പറഞ്ഞ സാധനം ഉണ്ടാവുക. ഈ ഡോക്ടർമാർക്കും പറഞ്ഞ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഏ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് അവരുടെ വീട്ടിൽ പോകും. അവരുടെ വീട്ടിൽ നല്ല സുഖമായിരിക്കും. അവരുടെ ചികിത്സ ഒക്കെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ട് ചെയ്യുകയും ചെയ്യും. പിന്നെ ഡോക്ടർമാർ തന്നെയാണല്ലോ, അവർക്ക് അവരുടെ കുട്ടികൾക്ക് നല്ല ചികിത്സ കൊടുക്കും. അവർക്കൊരു പ്രശ്നമില്ല. അവർ പോയി ടി വി കാണും, അങ്ങനെ അങ്ങനെ നല്ല എൻജോയ്മെന്റ് ആയിരിക്കും. ഇവിടെ ഈ നാവ് മുറിച്ച കുട്ടറെ വീട്ടുകാരുടെ അവസ്ഥ എന്തായിരിക്കും ഇപ്പൊ? ആ വീട്ടില് ആകെ ഒരുമാതിരി ഇതായിരിക്കൂലേ, എല്ലാവർക്കും ടെൻഷൻ ആയിരിക്കൂലേ? ആ കുട്ടിയുടെ ഓരോ കരച്ചിൽ കേട്ടാ എത്ര വേദന ഉണ്ടാവും ആ മാതാപിതാക്കൾക്കൊക്കെ. അപ്പൊ ആ കോളേജിലാക്കി. എന്നിട്ട് എന്താ പറഞ്ഞത്? സുഖമായിട്ട് ഇരുപത്തൊന്ന് കേസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇരുപത്തൊന്ന് കേസ് ഉണ്ടെങ്കിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിച്ച് മറിച്ചൊക്കെ ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇരുപത്തൊന്ന് പേരുടെയും ജീവിതം നശിച്ചില്ലേ? പിന്നെ എന്തിനാണ് ഇങ്ങോട്ട് പോകുന്നത്? ഈ ആശുപത്രിയിലേക്ക് എന്തിനാ പോകുന്നത്? എന്ത് ഈസി ആയിട്ടാ പറയുന്നത്. അന്ന് ഇരുപത്തൊന്ന് കേസ് ഉണ്ടായിരുന്നു. മാൻ പവർ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മുളച്ചു വന്ന സാധനം ഒന്നല്ലല്ലോ. ഇതിന് അധികാരികളും നോക്കാനും മന്ത്രിമാരൊക്കെ ഉണ്ടാവുമല്ലോ. അവർക്ക് എഴുതി എഴുതി ശല്യം ചെയ്തിട്ട് അവിടെ കുറെ ഡോക്ടർമാരെ കൊണ്ടുവരണം, കുറെ ആൾക്കാരെ കൊണ്ടുവരണം. പ്രതിവർഷം ഇന്ത്യ ഒട്ടുക്ക് കണക്ക് പറയുകയാണെങ്കിൽ പ്രതിവർഷം ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ ഡോക്ടർമാരാണ് പഠിച്ചിറങ്ങുന്നത്. അതിലും കൂടുതലാണ്. മനസ്സിലായില്ലേ? ഒരു ഒരു വർഷം പഠിച്ചിറങ്ങുന്നത് ഇങ്ങനെ ഇറങ്ങുന്നല്ലേ, എവിടെ നോക്കിയാലും ഡോക്ടർമാരാണല്ലോ. എന്നിട്ട് ഇവിടെ മാൻ പവർ ഇല്ലാന്ന്. മാൻ പവർ ഇല്ലെങ്കിൽ ആൾക്കാരെ ജീവിതം അപകടപ്പെടുത്തിയതിനു ശേഷം പൊങ്ങച്ചം പറയല്ലേ ചെയ്യേണ്ടത്? അതിന് അധികാരികളോട് പറയണം. ആരെങ്കിലും ഉണ്ടാവുമല്ലോ, ഡോക്ടർമാരുടെ ഹെഡ് ഉണ്ടാവും, ആ ഡോക്ടറെ മേലെ ഒരു എന്തെങ്കിലും ഒരു ഒരാളുണ്ടാവും, പിന്നെ അതിന്റെ മേലെ ഒരു മന്ത്രി ഉണ്ടാവും. പറയണം, പറഞ്ഞിട്ട് വരുത്തണം, ആൾക്കാരെ നിറക്കണം അവിടെ. എന്ത് വിഡ്ഢിത്തരാണ് ഈ പറയുന്നത്? ഡോക്ടർമാർ കുറവാണ്, മാൻ പവർ കുറവാണ്, എന്നാ പിന്നെ പണിക്ക് നിൽക്കരുതല്ലോ. ഈ ഈ ഒരു മീൻ ചന്തയിൽ പോയിട്ടാ പറയുന്നത് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാം, ഭയങ്കര തിരക്കായിരുന്നു, അതിലേക്ക് പകരം മത്തി കൊടുത്ത്, ഇത് നമുക്ക് ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം. ഇതൊരു ഒരു മനുഷ്യന്റെ ജീവിതമായി കളിക്കുമ്പോഴാണ് ഈ പറയുന്നത്. പിന്നെ ആ വീട്ടുകാരുടെ ഒരു രണ്ട് വർത്താനം കൂടി കേൾപ്പിച്ചു തരാം, കാരണം അവർ വളരെ ഭയങ്കര വേദനയിലാണ് ആ വീട്ടുകാര്. കാരണം ആ കുട്ടറ നാവും പോയി കിട്ടി, കേൾപ്പിച്ചു കേൾപ്പിച്ചു.
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഗുരുതര ചികിത്സാ പിഴവ് എന്നുള്ളതാണ് ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന്. ആറാം വിരൽ ശസ്ത്രക്രിയ ചെയ്ത് നീക്കുന്നതിന് പകരം നാവിൽ സർജറി ചെയ്തിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചെറുവണ്ണൂർ സ്വദേശിയായ നാല് വയസ്സുകാരിയുടെ ബന്ധുക്കൾ വലിയ പ്രതിഷേധമുയർത്തുന്നുണ്ട്.
കോഴിക്കോടാ?
ശ്രീമതി ഹർഷീന ഇപ്പോൾ നമ്മോടൊപ്പം ടെലിഫോണിൽ ചെയ്യുന്നുണ്ട്. ഹർഷീന, നേരത്തെ ഇതേ മെഡിക്കൽ കോളേജിൽ വെച്ച് സമാനമായ രീതിയിൽ അനാസ്ഥ നേരിട്ട ആളാണ് ഹർഷീന. ഇപ്പോഴും വലിയ പോരാട്ടം അതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീമതി ഹർഷീന, ആ, അവിടെ ഉണ്ടായ മറ്റൊരു സംഭവം ഇപ്പോൾ ഹർഷീന അറിഞ്ഞിരിക്കുമല്ലോ, എങ്ങനെയാണ് ഇതിനെ കാണുന്നത് ഹർഷീന?
ആ കോഴിക്കോടാണ് കേട്ടോ, കോഴിക്കോടാണ്, ആലപ്പുഴ അല്ല.
ഇതിപ്പോ എന്താ പറയാ, നമ്മളെ ഒരു മെഡിക്കൽ കോളേജിൽ അത്രയും സാധാരണക്കാർ അത്രയും വിശ്വസിച്ച് പോകുന്ന ഒരു കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് പോലെയുള്ള ഒരു സ്ഥലങ്ങളിൽ ഇത്രയും അശ്രദ്ധയില്ലായ്മ അശ്രദ്ധ വരുന്നത്, ശ്രദ്ധയില്ലായ്മയിലൂടെ ഇങ്ങനെ ഇത്തരം സംഭവങ്ങൾ എന്ന് പറയുമ്പോൾ നമ്മൾ എല്ലാവർക്കും വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഞാൻ പോലും അനുഭവിച്ച ഒരു കാര്യത്തിന് രണ്ട് രണ്ട് വർഷത്തോളായി പോരാട്ടത്തിലാണ്, ഏഴു വർഷത്തോളായി അനുഭവിച്ച് ഇനിയും അടുത്ത സർജറിക്ക് ഒരുങ്ങി നിൽക്കുകയാണ് ഈ ഒരു ഈ ഒരൊറ്റ അശ്രദ്ധ കൊണ്ട്.
അല്ല, ഇത് സമാന സംഭവമാണ്. ഇത് കോഴിക്കോടേ, ഇത് കോഴിക്കോട് നടന്ന സമാന സംഭവം. അത് വേറെ ഏതോ സംഭവത്തിന്റെ കാര്യമാണ് ഈ പറയുന്നത്. മറ്റേത് ആലപ്പുഴയിൽ തന്നെയാണ്. ഓക്കെ, അപ്പോ ഇങ്ങനെയാണ് കാര്യങ്ങൾ. കാരണം ഇന്ത്യയിലത്തെ ചികിത്സാ മേഖല, ആരോഗ്യ മേഖല ഉണ്ടല്ലോ, വളരെ ഡൗൺ ആണ്, ഒരു സംശയം വേണ്ട. സൊമാലിയനെയും കൂടിയും കടത്തി വിട്ടുന്ന രീതിയിൽ ഡൗൺ ആണ്. ഒന്നും വിശ്വസിച്ച് എവിടെയും പോകും. ഇതൊക്കെ ഇതൊക്കെ പിന്നെയും സ്വർഗരാജ്യം എന്ന് പറയാം. കേരളം പിന്നെയും സ്വർഗരാജ്യം എന്ന് പറയാം. ഉത്തരേന്ത്യയിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഓരോരോ മെഡിക്കൽ കോളേജിൽ കൊരങ്ങനും കാളയും പശുവും പട്ടിയും ഒക്കെ ഇങ്ങനെ കറങ്ങുന്നുണ്ടാവും. ഈ Kozhikode medical college, Alappuzha medical കോളേജിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഈ പൂച്ച കറങ്ങി നടക്കുന്നുണ്ടാവും, അത് നമുക്കറിയാം. പക്ഷെ ഉത്തരേന്ത്യയിൽ പോലെ കൊരങ്ങന്മാര് കണങ്ങനെ പോണ്, കൊരങ്ങന്മാര് അടി അടി പോകുന്നുണ്ടാവും, കാളയും പോത്തൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ടാവും. പിന്നെ കൊരങ്ങ, പിന്നെ ഇത് പട്ടി, പട്ടികളും കേറിയിട്ട് ഇങ്ങനെ ചോറ് എവിടെയെങ്കിലും ഭക്ഷണം ഉണ്ടോ ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ടാവും. പിന്നെ ഒരു കട്ടലിൽ രണ്ടു മൂന്ന് ആൾക്കാരുണ്ടാവും. അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഏറ്റവും ഡൗൺ ആണ് ഇന്ത്യയിലത്തെ ഈ ആരോഗ്യ മേഖല എന്ന് പറയുന്ന ഈ ഒരു സംഗതി. ഇത് നന്നാക്കാൻ ഒരു മനുഷ്യനും ശ്രമിക്കുന്നില്ല എന്നുള്ളത് വലിയൊരു ദുഃഖസത്യമാണ്. മനസ്സിലായില്ലേ? അപ്പോ ഇത് വർഷത്രായി വലിയ വാചകടിക്കണ ഒരുപാട് നേതാക്കന്മാർ വന്നു. ഇപ്പൊ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് എന്തായിരുന്നു വാചകടി? എല്ലാവർക്കും വീട്, എല്ലാവർക്കും അത്, എല്ലാവർക്കും ഇത്, ചികിത്സ ഫ്രീ, അഞ്ചു ലക്ഷം വരെ ഓപ്പറേഷൻ ഫ്രീ, അത് ഫ്രീ. എന്ത് ഫ്രീ ആയിട്ട് എന്താ കാര്യം? എങ്ങോട്ടാ പോകുന്നത്? പോകുന്നത് ഈ എന്താ ചപ്പ് ചവറുടെ കൂട്ട കൂടാരത്തിലേക്കാണ് ഈ പോകുന്നത്. ആശുപത്രി എന്ന് പറഞ്ഞാൽ വൃത്തികേടിന്റെ സ്ഥിരാകേന്ദ്രമാണ്. ഒന്നാമത്തെ ഈ ഫ്രീ ആണെങ്കിൽ ഒരുപാട് ജനങ്ങൾ വരുമല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഭയങ്കര വൃത്തികേടായിരിക്കും, നോക്കാനൊന്നും ആരും ഉണ്ടാവില്ല. പിന്നെ അതുമല്ല, ഈ ജോലിക്കാര്, ആ ജോലിക്കാർക്ക് പണിയെടുത്തില്ലെങ്കിൽ ശമ്പളം കിട്ടും. അവർ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണല്ലോ. മനസ്സിലായില്ലേ? ഏത് ഏത് എന്റെ ചൂലെടുത്ത് അടിക്കുന്ന ആൾക്കാ ആളാണെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥനാണല്ലോ. അയാൾ ജോലി ചെയ്തിട്ടില്ലെങ്കിലും അയാൾക്ക് ശമ്പളം കിട്ടും, അയാൾക്ക് അവകാശങ്ങളുണ്ട്, അയാൾക്ക് വേണ്ടി യൂണിയൻസ് ഉണ്ട്, അവർക്ക് വേണ്ടി തൊഴിലാളികളുടെ വലിയ സംഘടന ഉണ്ട്. അവർക്കൊന്നും പേടിക്കണ്ട, അവരുടെ ജോലി പക്കയാണ്, അവരൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പൊ തന്നെ ഞാൻ ഒരു പ്രാവശ്യം മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയപ്പോ അത് സംഗതി ശരിയാണ്, ഭയങ്കര ജനങ്ങൾ വരും. ജനങ്ങൾ വന്നിട്ട് നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കൂല, എത്ര നൂറ് നൂറ് രോഗികൾക്ക് ഒരു നേഴ്സാണ്. എങ്ങനെയുണ്ട്? നൂറ് രോഗികൾക്ക് ഒരു നേഴ്സ്. ആ നേഴ്സ് എങ്ങോട്ടൊക്കെ ഓടിയെത്തും? ആ നേഴ്സിന്റെ അവസ്ഥ എന്തായിരിക്കും? ആ രോഗികളുടെ അവസ്ഥ എന്തായിരിക്കും? മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ കുറെ ഒരുപാട് പുരോഗമിക്കാണ്ട്. ഇപ്പൊ ഞാൻ ഈ ഡെങ്കി പനി പിടിച്ചിട്ട് ഒരു സർക്കാർ ആശുപത്രിയിലാണ് കിടന്നത്, ഫ്രീ ആയിരുന്നു ചികിത്സ ഒക്കെ. പക്ഷെ അവിടുത്തെ അവിടുത്തെ കട്ടലുണ്ടല്ലോ, ആ കട്ടല് യൂറോപ്പിലത്തെ കട്ടലിന് യൂറോപ്പിലത്തെ വികസിത രാജ്യങ്ങളുടെ ആശുപത്രിയിലത്തെ കട്ടലുണ്ടല്ലോ, അതുപോലത്തെ കട്ടലാ. എല്ലാ സൗകര്യം ആ കട്ടലിൽ തന്നെ ഉണ്ട്. മനസ്സിലായില്ലേ? അല്ലാതെ ഒരു എന്തോ ഒരു സാധനം പറഞ്ഞിട്ടില്ല. പിന്നെ ബെഡ്ഷീറ്റ് എന്നും മാറ്റും, തല തലയാണെന്നും മാറ്റും, വെള്ളം എന്നും കൊണ്ടുവരും തരും. ഫ്രീ ചികിത്സയാണ്. അപ്പൊ അങ്ങനെയാണ്. പിന്നെ ഡോക്ടർമാരെല്ലാ ദിവസവും രാവിലെ വരും, നേഴ്സുമാര് ഒരു രോഗിക്ക് തന്നെ ചിലപ്പോൾ രണ്ട് മൂന്നും നാലും നേഴ്സാണ് ഓരോരോ കാര്യങ്ങൾക്ക്. അപ്പോൾ അങ്ങനെയാണ് ഇപ്പൊ ഈ വികസിത ഈ ഇന്ത്യയിലെ മൊത്തം രാജ്യം തന്നെയല്ലേ പിന്നെ മലേഷ്യ ഇതും ഇന്തോനേഷ്യ എന്നൊക്കെ പറഞ്ഞത്. അപ്പോ എന്തുകൊണ്ട് ചെയ്യുന്നില്ല? പൈസ ഇല്ലാത്തൊന്നല്ല, ഇന്ത്യയിൽ പൈസ ഇല്ലാത്ത പ്രശ്നം കേട്ടോ, അത് തെറ്റിദ്ധരിക്കണ്ട. ഇന്ത്യയിലൊക്കെ ഇഷ്ടംപോലെ പൈസ ഉണ്ട്, എല്ലാത്തിനും പൈസ ഉണ്ട്. അതാണല്ലോ ഇപ്പൊ ഈ രാഹുൽ ഗാന്ധിയൊക്കെ പറയുന്നത് പതിനാറ് ലക്ഷം കോടിയൊക്കെ അദാനിക്കൊക്കെ കൊടുത്തു എന്ന് പറഞ്ഞാൽ ഈ പതിനാറ് ലക്ഷം കോടിയൊന്നും വേണ്ട, ഒരു ലക്ഷം കോടി ഉണ്ടായാൽ തന്നെ ഈ ഇന്ത്യത്തെ മൊത്തം മെഡിക്കൽ ഫെസിലിറ്റീസൊക്കെ എത്ര ഹൈ ആക്കാന്നറിയോ? ചികിത്സ ഫ്രീ മാത്രല്ല, എല്ലാ മരുന്നുകളും എത്തിക്കുക. പിന്നെ ഈ മറ്റുള്ള രാജ്യങ്ങളിൽ കാണും പോലെ നല്ല ഒന്നാം തരം എല്ലാവർക്കും എല്ലാ രോഗികൾക്കും അതേപോലത്തെ കട്ടിൽ, എല്ലാ സെറ്റപ്പുള്ള പേഷ്യന്റ് ബെഡ് ഉണ്ടല്ലോ, അങ്ങനത്തെ ബെഡ്, അതിനുള്ള മാൻ പവർ, പിന്നെ ലോണ്ടറി, ആശുപത്രിയുടെ ലോണ്ടറി, അഞ്ചെട്ട് ലോണ്ടറി വേണം, കാരണം അതൊക്കെ തിരുമ്പണ്ടേ. ഇത് ഇന്ത്യയിൽ ഒന്നും ചെയ്യൂല, ഒന്നും ചെയ്യൂല. എവിടെ ലോണ്ടറി? മെഡി മെഡിക്കൽ കോളേജിൽ എവിടെ ലോണ്ടറി? ഒരു കട്ടിലുണ്ടാവും, അത് ക്ലീൻ ആക്കുക പോലും ഇല്ല. ഒരു രോഗി എഴുന്നേറ്റ് പോയാൽ അടുത്ത രോഗി വന്ന് അവിടെ കിടക്കും, അയാൾക്ക് ഈ രോഗിയുടെ രോഗം അവിടെ കിട്ടും ചെയ്യും. അങ്ങനത്തെ ഒക്കെ കുറെ പ്രശ്നങ്ങളാണെന്ന്. ഇന്ത്യ വെറുതെ ഇരുന്നിട്ട് പുരോഗമിക്കുന്നില്ല, പുരോഗമിക്കുന്നില്ല. ഒരു നീയത്ത് വേണം പുരോഗമിക്കാനുള്ള ഒരു എന്താ പറയാ ഒരു ഒരു അതിന് അനുസരിച്ചുള്ള ആൾക്കാർ മുന്നോട്ട് വരണം. അങ്ങനത്തെ നേതാക്കന്മാരെ ചെയ്യടാ പണി പറഞ്ഞ് ചെയ്യിക്കണ ആൾക്കാരെ കൊണ്ട് പണം ഇറക്കണം, പണമുണ്ട്, പണം ഇറക്കണം. ഓരോരോ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, എല്ലാ ദിവസവും പരിശോധിക്കണം, ചാവുന്ന വരെ പരിശോധിക്കണം. ഒരു ഒരു മെക്കാനിസം കൊണ്ടുവരണം, ഒരു സിസ്റ്റം കൊണ്ടുവരണം. എല്ലാവർക്കും അതൊരു സ്വഭാവമായി മാറണം, പിന്നെ എല്ലാവരും താനെ ചെയ്തോളും. ഇത് പഠിപ്പിക്കുന്നത് എന്താണ്? ആ നീ സർക്കാർ ഉദ്യോഗസ്ഥനാണ്, നീ ഇനി ജോലി ചെയ്തിട്ടെങ്കിലും നിനക്ക് ശമ്പളം കിട്ടും, പിന്നെ പറ്റുന്നുണ്ടെങ്കിൽ കൈക്കൂലി വാങ്ങാൻ നോക്ക്. പിന്നെ അതുപോലെ തന്നെ വേറെ ഏതൊരു ആശുപത്രിയിൽ, അതും ഒരു മെഡിക്കൽ കോളേജാ തോന്നുന്നുണ്ട്, അതില് ഈ രോഗികൾ ഇങ്ങനെ ഈ സർജറി ഒക്കെ കഴിഞ്ഞിട്ട് ബോധം കെട്ട് കിടക്കല്ലോ കുറച്ചു നേരം, ആ സമയത്ത് ബലാത്സംഗം ചെയ്തു. എങ്ങനെയുണ്ട്? അതൊക്കെ മറ്റുള്ള രാജ്യത്ത് ചെയ്താൽ വിവരം അറിയും, തൂക്കിക്കൊല്ലും, അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് വെടിവെച്ച് കൊല്ലും. മനസ്സിലായില്ലേ? അങ്ങനെ നടക്കുന്ന ഇന്ത്യ. ഇതിപ്പോ ചെറുവിരലിന് നാവ് അറുത്തു. ഏഹ് എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏതായാലും ഇതാണ്, ഇത് വളരെ സീരിയസ് ആണ്. ഇതിന് നല്ല നല്ല നേതാക്കന്മാർ വരിക, വിദ്യ വിവരം വിദ്യാഭ്യാസമുള്ള നേതാക്കന്മാർ വരിക, ഈ സിസ്റ്റമൊക്കെ അടിച്ച് പൊളിച്ച് മാറ്റുക. ഇത് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ അന്നത്തെ കാലത്തെ ഇന്ത്യക്കാർ പോയി ചാവട്ടെ എന്ന് പറഞ്ഞുണ്ടാക്കിയ സിസ്റ്റങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്. അതൊക്കെ അടിച്ച് തകർത്തിട്ട് പുതിയ സിസ്റ്റങ്ങള്. ഈ മുഖ്യമന്ത്രിക്ക് എന്താണ് ഈ ലോകം മുഴുവൻ ചുറ്റി നടക്കുന്നത്? ഈ മോദിയൊക്കെ എന്താണ് ലോകം മുഴുവൻ ചുറ്റി നടക്കുന്നത്? ഒന്നും പഠിക്കുന്നില്ലേ? മറ്റുള്ള രാജ്യങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാണ്ട പോലെ കണ്ടറിഞ്ഞ് പഠിക്കാം. ഇതുപോലെ നമ്മുടെ നാട്ടിൽ ചെയ്യുമെന്ന് പറഞ്ഞാൽ മതി. ചെയ്തിരിക്കണം എന്ന് പറഞ്ഞ് നിർബന്ധിച്ചിട്ടില്ല, എല്ലാ ഉദ്യോഗസ്ഥന്മാരും ചെയ്യും. അത് പറയാനുള്ള ഒരു നീയത്താരടുത്തും ഇല്ല. ഈ നെതർലാൻഡ്സിൽ പോയിട്ട് ഞാൻ ഇങ്ങനത്തെ വീട് കണ്ടു. എങ്ങനത്തെ വീട് കണ്ടു? തൂണിന്റെ മേലെ നിൽക്കുന്ന വീട് കണ്ടു. അതിപ്പോ ലോകത്തെ എല്ലായിടത്തും ഉണ്ട്. എവിടൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടോ അവിടൊക്കെ തൂണിന്റെ മേലെയാണ് വീട്. അതാണ് ഇപ്പൊ ഇത്ര വലിയ വീട്. ഇത് കേരളത്തില് പത്ത് വർഷം ഇരുപത് വർഷത്തിൽ ഒരിക്കൽ ഒരു വെള്ളപ്പൊക്കം വരും. അതിലിപ്പോ എല്ലാവരും തൂണിന്റെ മേലെ വീടുണ്ടാക്കണം. എന്തൊക്കെ വീട്? വേറെ വല്ല കാര്യങ്ങൾ, ജനങ്ങൾക്ക് ഗുണപ്രദമായ ഉപകാരപ്രദമായ കാര്യങ്ങൾ നടപ്പിലാക്കുക, നിർബന്ധിച്ച് നടപ്പിലാക്കുക എന്നല്ലാതെ പിന്നെ എന്ത് മുഖ്യമന്ത്രി, എന്ത് മന്ത്രിമാര്? അധികാരം കയ്യിലിട്ടിരിക്കുകയാണ്. പോലീസിനെ വരെ ചവിട്ടി പഞ്ഞാക്ക, അങ്ങനത്തെ അധികാരമാണ് മന്ത്രിമാർക്കൊക്കെ ഉള്ളത്. അവരിങ്ങനെ വയറും വീർപ്പിച്ച് നടക്കും. ഇതാണ് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സംശയം വേണ്ട. ഇതിപ്പോ ഇവർ പറയുന്നത് മാൻ പവർ ഇല്ല എന്നാണ്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. കാരണം ഡോക്ടർമാർ പഴി ചാരുന്നത് ആരാണ്? സർക്കാരിനാണ്. കാരണം ഞങ്ങൾക്ക് വേണ്ട സ്റ്റാഫിനെ തന്നില്ല, ഞങ്ങൾ ഈ നാലഞ്ച് ആൾക്കാർ കൂടിയിട്ട് ഈ പത്തിരുപത്തൊന്ന് ആൾക്കാരെ സർജറി ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോലെ എന്നർത്ഥത്തിലാണ് ഈ പറയുന്നത്. അങ്ങനെ പറഞ്ഞവനെ ചൂലെടുത്തടിക്കണം, അത് വേറെ കാര്യം. പക്ഷെ പറയാണ് ചെയ്യാം, ഇതൊക്കെ ചെയ്യാം, ഇതൊക്കെ ഇന്ത്യയിൽ നടക്കും. അങ്ങനെ ഇന്ത്യ ദരിദ്ര രാഷ്ട്രമൊന്നുമല്ല നമ്മൾ വിചാരിക്കണം. സൊമാലിയ പോലെ ആക്കി, അത് രാഷ്ട്രീയക്കാരാക്കി. അല്ലാതെ ഇന്ത്യ സൊമാലിയ പോലെ ഒന്നല്ല. ഇന്ത്യയിൽ പണം കൃത്യമായി മാനേജ്മെന്റ് ചെയ്ത് ചെലവാക്കുകയാണ്. ഇപ്പൊ ഡൽഹി കണ്ടില്ലേ, കൃത്യമായി പണം മാനേജ് ചെയ്ത് ചെലവാക്കിയപ്പോ എന്തായി? ഡൽഹി അങ്ങോട്ട് ഡെവലപ്പായി. അവിടെ സ്ത്രീകൾക്കൊക്കെ ഫ്രീ ആണ് ബസ്സിൽ. അപ്പൊ ഇതൊക്കെ ചെയ്തിട്ട് ഇപ്പൊ നാലഞ്ച് വർഷം ചെയ്തിട്ട് ഒരു പ്രശ്നമില്ലല്ലോ. അവിടെ എന്താ കടത്തിൽ കയറിയോ? ഡൽഹി എന്താ കടത്തിൽ മുങ്ങിയോ? ഇല്ലല്ലോ. അവിടെ ഇഷ്ടം പോലെ പൈസ ഉണ്ട്, ഇന്ത്യയിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട്. എല്ലാവർക്കും പുട്ടടിക്കണം. രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ തന്നെ ആ എന്റെ മകനെ രാഷ്ട്രീയത്തിലാണ്, എന്താ അറിയോ, മൂപ്പരൊരു എം എൽ എ അല്ലെങ്കിൽ എം പി ആയിട്ട് വേണം ഞങ്ങൾക്ക് കുറച്ച് പൈസ ഉണ്ടാക്കാനേ, മനസ്സിലായില്ലേ? ഞങ്ങൾക്ക് അതാണ് പ്രശ്നേ.
അപ്പോ അങ്ങനത്തെ നാട്, ഇങ്ങനത്തെ രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ നാടൊരിക്കലും നന്നാവില്ല. ചവിട്ട് ജനങ്ങളെ പറഞ്ഞാൽ മതി. എന്തിടയിലും ഒരു ക്ലാപ്പൻ ജനങ്ങളാണ്. മന്ത്രിമാരെന്ത് ചെയ്താലും അധികാരികൾ എന്ത് ചെയ്താലും മിണ്ടാതെ ഇങ്ങനെ നടക്കും. അവിടെ പ്രതിഷേധിക്കുക, കുറെ ആൾക്കാരെ കൊടുത്തിട്ട് തള്ളി അങ്ങോട്ട് ശരിയാക്കുക, അതൊക്കെ തന്നെ ചെയ്താലേ താനങ്ങനെ മെല്ലെ മെല്ലെ അങ്ങോട്ട് ശരിയാവും. ജനങ്ങളാണ് ചെയ്യേണ്ടത് ഇതൊക്കെ. മന്ത്രിമാരെ കുറ്റം പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ നിങ്ങളുടെ ഒന്ന് രണ്ട് കൊമന്റ് വായിക്കാം. പിന്നെ ഇന്നിപ്പോ ജൂം ഇതാണ്, വെള്ളിയാഴ്ചയാണ്, അപ്പോൾ പള്ളിയിലേക്കും പോകാണ്ട്. അപ്പോൾ ഇവിടെ എന്താണ് പറയുന്നത്? പിന്നെ എന്താണ്, മൂക്കില്ല രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് പറയുന്നുണ്ട് ഒരാള്. പിന്നെ വേറെ എന്താ, ഇത് ഇംഗ്ലീഷിൽ എഴുതരുത് കേട്ടോ, നിങ്ങളത് മലയാളത്തിൽ എഴുത് പ്ലീസ്. മുഹമ്മദ് സിറാജുദ്ദീൻ, യൂണിയൻ ഗുണ്ടായിസം ലോ ഗുണ്ടായിസം മുട്ട് നടക്കുന്നു. എന്ത് ലേറ്റസ്റ്റ് ഡ്രൈവിംഗ് സ്കൂൾ സ്ട്രൈക്ക്. ആ കണ്ടല്ലേ, ഒരു സിസ്റ്റം മാറ്റിയപ്പോഴേക്കിന് ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ സ്ട്രൈക്ക്. അത് നല്ലതാണ്. സ്ട്രിക്റ്റ് ആയിട്ട് ഈ ലൈസൻസ് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല ഡ്രൈവർമാരെ പിന്നെ പുറത്തേക്ക് വരുള്ളൂ. ഇപ്പൊ യു എയിലും പിന്നെ സൗദി അറേബ്യയിലൊക്കെ ആരും ഏതെങ്കിലും ഇന്ത്യക്കാരും പ്രതിഷേധിക്കുന്നുണ്ടോ? അവിടെയൊക്കെ ഒരു വർഷം രണ്ട് വർഷം ഞാൻ ഞാൻ തന്നെ ഇപ്പൊ യു എയിൽ ഒരു ബസ് ലൈസൻസ് എടുക്കാൻ വേണ്ടി പോയിട്ട് അവിടെ ഒരുത്തൻ എത്ര നാല് വർഷമായിട്ട് ശ്രമിച്ചിട്ട് ലൈസൻസ് കിട്ടിയിട്ടില്ല. മുപ്പര് എത്ര ഇരുപത്തിയേഴ് വർഷമാണ് ഫെയിൽ ആയത്. അവിടെ ആരും പ്രതിഷേധിക്കുന്നില്ല. പക്ഷെ ഇന്ത്യയിൽ എന്ത് ചെയ്യാ, ഏ ഏ പറഞ്ഞ് ഭയങ്കര പ്രതിഷേധം. നിർബന്ധിച്ച് നല്ല നല്ല കടുത്ത നിയമങ്ങൾ ഉണ്ടാക്കുക, അതനുസരിക്കണം, അനുസരിപ്പിക്കുക ജനങ്ങളെ കൊണ്ട്. എന്ത് പ്രതിഷേധം? അപ്പൊ അവിടെയും പ്രതിഷേധം. ഇനിയിപ്പോ ഈ മെഡിക്കൽ കോളേജിലൊക്കെ എന്തെങ്കിലും പറഞ്ഞാലോ അവിടെയും പ്രതിഷേധമായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ജനങ്ങൾക്ക് നന്നാവണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ മന്ത്രിമാരെന്ത് ചെയ്യാനാണ്? പോയി പണിയൊക്കട്ടെ ഈ നാറികൾ എന്ന് പറഞ്ഞിട്ട് അവർ സ്വന്തം കീശ വീർപ്പിക്കാൻ നോക്കും. ജനങ്ങൾക്കൊരു ബോധമുണ്ട് ഞങ്ങൾക്ക് നന്നാവണമെന്ന്. എല്ലാ സ്ഥലത്തും കാർക്കിച്ച് തുപ്പി പാൻ തിന്നിട്ട് ഈ ലോകത്ത് നിങ്ങൾ എവിടെയെങ്കിലും പോയിട്ട് കണ്ടിട്ടുണ്ടോ പാൻ തിന്നുന്നത് ആൾക്കാർ? ഈ ഇന്ത്യത്തെ ആൾക്കാരാണ് പാൻ തിന്നുക. പാന് എന്താണ് പറയാ, മുറുക്കാൻ മുറുക്കാൻ അഹ്തു അഹ്തു എല്ലായിടത്തും അഹ്തു അഹ്തു എവിടെ പോയാലും നാറ്റിച്ചുകൊണ്ടിരിക്കും. ഇതൊക്കെ ജനങ്ങളതേ നന്നാവണം, ജനങ്ങൾക്ക് വൃത്തി ഉണ്ടാവണം, എന്നാലേ നാട് നന്നാവുള്ളൂ, നാട് വൃത്തിയാവുള്ളൂ. പിന്നെ ഇവിടെ പറയണ എന്തിനാ നമ്മൾ എന്താണ് റഫീഖ്, ഇതെന്ത് പേരാ, റഫീഖ് മനവിലോ, എന്തിന് നമ്മുടെ മുഖ്യൻ വരെ വിദേശത്തേക്കാണ് ചികിത്സക്ക് പോകുന്നത്? ആ അതന്നെ, ഇതാണ് സ്ഥിതി. സ്വന്തം നാട് നശിപ്പിച്ചിട്ട് എവിടെ നല്ല നാട്ടിൽ പോയിട്ട് ചികിത്സിക്കുക. എന്നിട്ട് പറയുന്നതാണ് സാറേ ജഹാസെ അച്ഛാ ഹിന്ദുസ്ഥാൻ ഹമാര. ഒരു തേങ്ങയില്ല ഇന്ത്യയില്. എല്ലാവരും പോകുന്നത് യൂറോപ്പിൽക്കാ. മൊത്തം സംഘി ദേശീയത പ്രസംഗിക്കുന്ന മൊത്തം സംഘികൾ ഇന്ത്യയിലത്തെ പൈസ പൈസ വേണം, പൈസ അടിച്ചു മാറ്റിയിട്ട് നേരെ പോകുന്നത് യൂറോപ്പിൽ പോയി ജീവിക്കാനാ. എന്നിട്ട് സാറേ ജഹാസെ അച്ഛ, ലോകത്തെ ഏറ്റവും നല്ല രാജ്യം ഇന്ത്യ എത്ര എന്നാര് പറഞ്ഞു? പൊട്ടത്തരം പറയാം. അതാ പറഞ്ഞത് അമിത ദേശീയത നല്ലതല്ല എന്ന് പറഞ്ഞു വെറുതെ അല്ല. മുഹമ്മദ് സിറാജുദ്ദീൻ കെ എന്താണ് കേരളീറ്റ്സ് കേരളൈറ്റ്സ് അർഹിക്കുന്ന ഭരണം. Please enjoy ministers on foreign tour. എന്തിനാണ് ഇവരൊക്കെ ഫോറിൻ ടൂറിന് പോകുന്നത്? എനിക്ക് മനസ്സിലായില്ല. ഫോറിൻ ടൂറിന് പോയിക്കോട്ടെ, എന്നാ അവിടുന്ന് വല്ലതും കോപ്പി അടിച്ചിട്ട് അത് നാട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ ആ പോയതിനൊരു കാര്യമുണ്ട്. അത് ചെയ്യൂല, വന്നിട്ട് ഇങ്ങനെ ഉം ഉം പറഞ്ഞിങ്ങനെ നടക്കുകയും ചെയ്യും. ഷാൻ ഷാൻ പറഞ്ഞ ഒരാൾ പറയാണ്, പഠിപ്പിൽ വിവരമില്ല, ഡോക്ടർമാരാണ് അവിടെ ഉള്ളത്. ഇതിന് മുൻപും ഇതുപോലുള്ള ഒരുപാട് സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അവിടെ സിസ്റ്റർമാരാണെങ്കിലും ഒന്ന് ഒന്ന് വരെയോ രണ്ട് പേ ഒരു പേരെയോ രണ്ട് പേരെയോ മാത്രമേ അവർക്ക് അല്ല ഒന്ന് വരെയോ രണ്ട് വരെയോ പഠിപ്പ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അല്ല, സിസ്റ്റർമാർക്ക് അതിനുള്ള പഠിപ്പൊക്കെ ഉണ്ടാവും. പക്ഷെ അവര് നോക്കുക, ഇരുന്നൂറാൾക്ക് ഞാനൊരാളോ പോയി പണിയൊക്കെ ഞാൻ പോയി ഉറങ്ങാൻ പറഞ്ഞിട്ട് ഉറങ്ങലായിരിക്കും. മനസ്സിലായില്ലേ? ഇതൊക്കെയാണ് അവസ്ഥ. ഇതൊക്കെ നമ്മള് വെറുതെ പറയുന്നതില്ല, ഇതൊക്കെ ഇതൊക്കെ ഉള്ളതാണ്. മനസ്സിലായില്ലേ? ഏതായാലും ആ കുട്ടിയുടെ ലൈഫ് തകർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നാവൊക്കെ അറുത്തിട്ട് ഏഹ് ആ നാവിലെന്തെങ്കിലും കിട്ടിയോ ഡോക്ടർമാർക്ക്? ഒന്നും ചോദിക്കണ്ട, ചോദിച്ചാൽ പിന്നെ നമ്മളൊക്കെ എതിരെ കേസ് വരും. എനിവേ, കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇതിന് മുഴുവൻ സൊല്യൂഷനാണ് ഞാൻ പറഞ്ഞത്. മന്ത്രിമാർ ശക്തരാകുക, ജനങ്ങൾ വൃത്തിയുള്ള ബോധമുള്ളവരാവുക. ഏഹ് നിർബന്ധിച്ച് സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് ജനങ്ങളാണ് ശമ്പളം കൊടുക്കുന്നുള്ള ബോധം ജനങ്ങളിൽ ഉണ്ടാവണം. ചെയ്യിക്കണം എന്നാ അതിന്റെ മക്കളെ കൊണ്ട്. മനസ്സിലായില്ലേ? ഫോണിൽ കുത്തിങ്ങനെ ഇരിക്കുകയാണെന്ന് വെച്ചാൽ അവിടെ ബഹളം ഉണ്ടാക്കണം, ആൾക്കാരെ കൂട്ടി വന്ന് ബഹളം ഉണ്ടാക്കണം. ഞങ്ങളല്ലേ ശമ്പളം തരുന്നത്, മര്യാദക്ക് ജോലി ചെയ്യടി എന്ന് പറയണം. അങ്ങനത്തെ കുറെ വീട് ഞാൻ കണ്ടിട്ടുണ്ട്. ഓരോ സ്ത്രീകള് ഫോണിൽ കുത്തിയിരിക്കുക, ജനങ്ങളുടെ ക്യൂ നിൽക്കുക, നീണ്ട ക്യൂ, അതൊന്നും പ്രശ്നമില്ല. ഫോണിൽ കളിക്കുക, ഗെയിം ഗെയിം അടിക്കണ്ടേ, ചൂലെടുത്ത് അടിക്കണ്ടേ, അങ്ങനെ ചെയ്യണം. അപ്പോഴേ ഇവരൊക്കെ ശരിയാവുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.